ലഹരി സംഘങ്ങളുടെ സ്വൈര്യവിഹാര കേന്ദ്രമായി Kochi മാറുന്നുണ്ടോ? പുറത്തുവരുന്ന വാർത്തകൾ കേട്ട് പൊതുജനം അങ്ങനെ ചിന്തിച്ചാൽ തെറ്റു പറയാൻ പറ്റില്ല. Kochi എളമക്കരയിൽ നിന്ന് മാരക മയക്കുമരുന്നുകളുമായി ഇന്ന് പിടിയിലായത് ആറംഗ സംഘമാണ്. പ്രതികളിൽ ഒരാളായ യുവതി മോഡലിംഗിന്റെ മറവിലാണ് ലഹരി മരുന്ന് കച്ചവടം നടത്തിവന്നത്.
കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി മോഡലിംഗ് രംഗത്ത് സജീവമാണ് എറണാകുളം വരാപ്പുഴ സ്വദേശിനി ഇരുപത്തിരണ്ട് വയസ്സുകാരി അൽക്ക ബോണി. ഇന്ന് എളമക്കരയിൽ പിടിക്കപ്പെട്ട ലഹരി സംഘത്തിന്റെ മാസ്റ്റർ ബ്രെയിൻ. കൊച്ചിയിൽ വലിയ സുഹൃത്ത് ബന്ധമാണ് അൽക്കയ്ക്കുള്ളത്. ഇതുവഴിയാണ് ലഹരിയുടെ ലോകത്തേക്കുള്ള ചുവടുവയ്പ്. കലൂർ കറുകപ്പള്ളിയിലെ ലോഡ്ജ് കേന്ദ്രീകരിച്ചായിരുന്നു ലഹരി കച്ചവടം. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. കഴിഞ്ഞ കുറേ മാസങ്ങളായി പോലീസിന്റെ മൂക്കിന് താഴെ നിന്ന കൊച്ചിയിലെ യുവാക്കളിലേക്കും വിദ്യാർത്ഥികളിലേക്കും ലഹരി ഇടതടവില്ലാതെ ഒഴുകിക്കൊണ്ടിരുന്നത് ഇവിടെ നിന്നാണ്. കഞ്ചാവ്, M D M A, methamphetamine, cocaine ഇങ്ങനെ നീളുന്നു കലൂരിലെ ലോഡ്ജിൽ നിന്ന് പിടിച്ചെടുത്ത ലഹരി വസ്തുക്കളുടെ പേരുകൾ. ഉറവിടം ബാംഗ്ലൂരാണ്. ഇക്കാലം അത്രയും പിടിക്കപ്പെടാതെ ലഹരി കച്ചവടം നടത്തിയതിനു പിന്നിലും കൃത്യമായ ആസൂത്രണമുണ്ട്. ഇടനിലക്കാരില്ലാതെയാണ് ലഹരി വസ്തുക്കൾ കൊച്ചിയിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. അതായത് ബാംഗ്ലൂരിലെ ലഹരി മാർക്കറ്റുകളുമായി യുവാക്കൾക്കുള്ളത് നേരിട്ടുള്ള ബന്ധം. ലോഡ്ജിലെ പരിശോധനയിൽ പോലീസ് കണ്ടെടുത്തത് ലഹരി പദാർത്ഥങ്ങൾ മാത്രമല്ല, ഇക്കാലം അത്രയും വിറ്റഴിച്ച ലഹരിക്കണക്കുകളും കൃത്യമായി എഴുതി സൂക്ഷിച്ചിരുന്നു സംഘം. ഉടനടി പണം നൽകാനില്ലാത്തവർക്ക് തവണ വ്യവസ്ഥയിലും ലഹരി നൽകിയിരുന്നുവെന്ന് കണക്ക് പുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നു. ആരൊക്കെ ഇടപാടുകാരായിരുന്നു എന്നതുൾപ്പെടെ നിരവധി ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. ഇതിനൊക്കെ ഉത്തരം കിട്ടണമെങ്കിൽ പിടിക്കപ്പെട്ടവരുടെ സിരകളിലോടുന്ന ലഹരി തിരിച്ചിറങ്ങുക തന്നെ വേണം. വേരോടറുത്താലും മുളച്ചു പൊന്തുന്ന ലഹരി സംഘങ്ങൾ കൊച്ചിയെ കുറ്റകൃത്യങ്ങളുടെ പറുദീസയാക്കുകയാണ്. കൊച്ചിയിൽ നിന്നും മുഹമ്മദിനൊപ്പം അശ്വിൻ പാലാഴി, ട്വന്റി ഫോർ.